ട്രേഡേഴ്സ്, ഞാൻ മാർക്കറ്റിലെ ഒരു എൻട്രി എടുത്തിട്ടുണ്ട്. നമ്മുടെ ടാർഗറ്റും സ്റ്റോപ്പ് ലോസും കൂടെ ജസ്റ്റ് ഒന്ന് പ്ലോട്ട് ചെയ്യാം നമുക്ക്. ഹൺഡ്രഡ് പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റ് എന്ന് പറയുമ്പോൾ ഓക്കെ, ആ നല്ലൊരു എടുത്തപ്പോൾ തന്നെ നല്ലൊരു ഫോൾ കിട്ടണുണ്ട്. എനിക്ക് ഇവിടുന്ന് റിവേഴ്സ് ആവുമെന്നൊരു പേടിയുണ്ടായിരുന്നു. അത് കാരണം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി കുറച്ചാണ് എടുത്തത്. പക്ഷേ എടുത്തപ്പോൾ തന്നെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫോൾ കാണിക്കുന്നുണ്ട്. ഇപ്പോൾ ചെറിയൊരു ഒരു തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് രണ്ടായിരം രൂപയുടെ പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ടായിരുന്നു ട്രേഡേഴ്സ്. പറയേണ്ട താമസം അവിടുന്ന് അവിടുന്ന് റിജക്ഷനും ആയല്ലോ. കുഴപ്പമില്ല, ഏതായാലും നമ്മുടെ സ്റ്റോപ്പ് ലോസും ആയിട്ട് നമ്മൾ റെഡിയാണ്. തിരിച്ച് കോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട് ട്രേഡേഴ്സ്. ഇവിടം വെച്ച് ചിലപ്പോൾ തിരിയാൻ ചാൻസ് ഉണ്ടെന്ന് എനിക്ക് തോന്നി. അതാണ് ഞാൻ ക്വാണ്ടിറ്റി കുറച്ചെടുത്തത്. പിന്നെ ട്രേഡ് മിസ്സായി പോകണ്ടല്ലോ എന്നോർത്താണ് ഞാൻ ട്രേഡിൽ എൻട്രി എടുത്തത്. അതെനിക്ക് ആദ്യത്തെ ഒരു ഡൗട്ട് ഇത്രയായിരുന്നു, ജസ്റ്റ് ഒന്ന് മേലിലേക്കൊരു അപ്സൈഡ് മൊമെൻറ്റം ചെയ്തിട്ട് താഴത്തോട്ട് വരുമെന്നായിരുന്നു. താഴത്തോട്ടാണ് എൻ്റെ ഒരു കൺവിക്ഷൻ. കുഴപ്പമില്ല, തിരിച്ച് വീണ്ടും നമ്മളൊരു തൗസൻഡിൻ്റെ അടുത്ത് പ്രോഫിറ്റ് റൺ ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഞാനിപ്പോൾ സ്റ്റോപ്പ് ലോസ് ഒന്നും ട്രെയിൽ ചെയ്യാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഞാൻ റെഡിലോട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നമുക്ക് പ്ലേസ് ചെയ്തേക്കാം. ഓക്കേ, ഇത്രയും നല്ലൊരു റെഡ് ക്യാനിൽ ഉണ്ടായതായിരുന്നു, അത് ഇപ്പോൾ റിവേഴ്സൽ ക്യാനിലായിട്ട് ഫോം ആവുകയാണല്ലോ. ഓക്കേ, നമുക്കൊരു കാര്യം ചെയ്യാമെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഒന്ന് നമുക്ക് കൊടുത്തിടാം. നമ്മുടെ എൻട്രി സിക്സ് ട്വൻറ്റി എയ്റ്റിലാണ്. അപ്പോൾ സിക്സ് ട്വൻറ്റി എയ്റ്റ്, അപ്പോൾ തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സ് എന്ന് പറയുമ്പോൾ ഫൈവ് നയൻറ്റി വണ്ണും ഫൈവ് നയൻറ്റി ടു ട്രിഗറും. ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഞാൻ കൊടുത്തിട്ടുണ്ട് ട്രേഡേഴ്സ്. ഓക്കെ, വീണ്ടും തിരിച്ച് നമ്മുടെ കോസ്റ്റിലേക്ക് എത്തിയിട്ടുണ്ട്. ലൈനെ മാർക്കറ്റ് മേളിലോട്ട് ബ്രേക്ക് ചെയ്യുവാണല്ലോ. ഇത് ഇത് ഈ ഒരു ഈ ഒരു പേടിയിലായിരുന്നു ഞാൻ ട്രേഡ് എടുക്കണോ വേണ്ടയോ. പിന്നെ അതാണ് ഞാൻ കുറച്ചെടുത്തത്. എനിക്ക് ഒരു ഡൗട്ടായിരുന്നു, കാരണം താഴത്തോട്ടൊരു ഡൗൺ മൊമെൻറ്റം കാണിച്ചിട്ട് മേലിൽ വന്ന് സ്റ്റോപ്പ് ലോസ് എടുത്തതിന് ശേഷം താഴത്തോട്ട് വരാൻ അതിൽ നമ്മൾ പെട്ടുപോകരുതല്ലോ. അതാണ് ഞാൻ ട്രേഡ് എടുത്തത്. പക്ഷേ കുഴപ്പമില്ല, നമ്മുടെ സ്റ്റോപ്പ് ലോസിൽ തന്നെ നമുക്ക് ഇറങ്ങിയേക്കാം. ഇപ്പോൾ ഏതായാലും ട്രേഡ് എടുത്ത് പോയി. ഈ ഒരു ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു മൊമെൻറ്റം ഉണ്ടാവുമെന്ന് എനിക്ക് ഒരു നല്ല ഡൗട്ടുണ്ടായിരുന്നു ട്രേഡേഴ്സ്. അതാണ് ഏതായാലും കുഴപ്പമില്ല. പക്ഷേ ഇവിടെ ലൈനെ ബ്രേക്ക് ചെയ്യാൻ മാർക്കറ്റിന് പറ്റുന്നില്ല. കണ്ടാ നല്ല ഒരു ആ പറഞ്ഞേ ഉള്ളു, ബ്രേക്ക് ചെയ്തല്ല. നമ്മുടെ ലൈനെ ബ്രേക്ക് ചെയ്യാൻ മാർക്കറ്റ് വളരെ ബുദ്ധിമുട്ടുന്നു അല്ലെങ്കിൽ കഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞേ ഉള്ളൂ. അപ്പം തന്നെ ബ്രേക്ക് ചെയ്ത്. ആ വാ വാ അടിപൊളി. തൗസൻഡ് ടു ഹൺഡ്രഡ് അടുപ്പിച്ച് ലോസ് റൺ ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്.
ഓക്കെ, ക്യാൻഡിലിൻ്റെ ക്ലോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടില്ല. ഓക്കെ, ഓ നമ്മുടെ ലൈനിൻ്റെ മേളിലാണ് ട്രേഡേഴ്സ് ക്ലോസ് കിട്ടിയത്. ലൈനിൽ റീടെസ്റ്റ് എടുക്കുന്നു, മാർക്കറ്റ് മേളിലേക്ക് പോകുന്നു, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നു. ഓ, വളരെ സിമ്പിൾ, വളരെ സിമ്പിൾ ട്രേഡ്. ട്രേഡിൽ നിന്ന് നമ്മൾ ഔട്ടാവുന്നു. താഴത്തോട്ടാണ് ബ്രേക്ക് താഴത്തോട്ടാണ് ബ്രേക്കെങ്കിൽ രക്ഷപ്പെട്ടു. ഈ സ്റ്റോപ്പ് ലോസ് എടുത്തിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരാൻ ശ്രമിച്ചാൽ ഞാൻ പിന്നെയും ട്രേഡ് എടുക്കും. കാരണം ഉറപ്പായിട്ടും എൻ്റെ കൺവിക്ഷൻ മാർക്കറ്റ് താഴത്തോട്ടൊരു ഫോളോ ചെയ്യും. അത് എപ്പോൾ ചെയ്യും നമുക്കറിയില്ല. ചിലപ്പോൾ നമ്മളെടുക്കുന്ന മൂന്ന് ട്രേഡോ അല്ലെങ്കിൽ നാല് ട്രേഡോ അഞ്ച് ട്രേഡോ പത്ത് ട്രേഡോ എത്ര ട്രേഡ് നമ്മളെടുത്താലും അതിൻ്റെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യാനാണെങ്കിൽ എല്ലാം ഹിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും മാർക്കറ്റ് താഴത്തോട്ട് വരുന്നത്. സോ നമ്മൾ സ്റ്റോപ്പ് ലോസ് കൊടുക്കുക എന്നുള്ളതാണ് മെയിൻ. ഓക്കെ, വീണ്ടും നമ്മുടെ ലൈനിനെ ബ്രേക്ക് ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഓക്കെ ഓക്കെ മൊമെൻറ്റം തീരെയില്ല അല്ലേ? വേണ്ട. Okay, fine fine fine. താഴത്തോട്ട് നമ്മുടെ ലൈനിനെ മാർക്കറ്റ് അത്യാവശ്യം ബ്രേക്ക് ചെയ്യുന്നുണ്ടല്ലേ. സ്ട്രൈക്ക് പ്രൈസ് എങ്ങനെ എടുക്കണമെന്ന് ചോദിച്ച് ആ ബ്രേക്ക് ചെയ്തു ട്രേഡേഴ്സ്. ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തത് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നിങ്ങളും അങ്ങനെ തന്നെയാണോ സ്ട്രൈക്ക് പ്രൈസ് ചൂസ് ചെയ്യാറ്, അതോ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വരുത്താറുണ്ടോ എന്നൊക്കെ കമൻറ്റ് ചെയ്താലേ, ഇപ്പം എനിക്കല്ല, എനിക്കും <clears throat> ചിലപ്പം മറ്റുള്ള ഇത് കണ്ടുകൊണ്ടിരിക്കുന്നവർക്കൊക്കെ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. നിങ്ങൾ സ്ട്രൈക്ക് പ്രൈസൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാലേ. ഫൈൻ ഫൈൻ, കുഴപ്പമില്ല ട്രേഡേഴ്സ്. വീണ്ടും നമ്മുടെ ലൈനിനെ market down side break out break down ചെയ്യുന്നുണ്ട്. സസ്റ്റെയിൻ ചെയ്യുവാണെങ്കിൽ we will achieve our target. Okay, back to action. വീണ്ടും ഗ്രീനിൽ വന്നിട്ടുണ്ട്. എന്താവോ എന്തോ. ഇനിയിപ്പം മേളിലേക്ക് പോകാനുള്ള ചാൻസ് കാണുന്നില്ല. കാരണം മേളിലേക്ക് പോയി നമ്മുടെ ലൈനെ ബ്രേക്ക് ചെയ്തതിന് ശേഷവും വീണ്ടും തിരിച്ച് സസ്റ്റെയിൻ ചെയ്യാതെ താഴത്തോട്ടാണ് മാർക്കറ്റ് ഫോളോ ചെയ്തത്. സോ ഇനിയിപ്പം ഇപ്പം ഏകദേശം നമ്മുടെ കോസ്റ്റിൽ തന്നെ റൺ ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഞാൻ നമുക്ക് നോക്കിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ പിന്നെ വലിയ ഭയങ്കര ലെങ്ത് ആയി പോകും വീഡിയോയ്ക്ക്.
ബ്രേക്ക് ഡൗൺ തന്ന ക്യാൻഡിൽ തന്നെ റിവേഴ്സായി ട്രേഡേഴ്സ്. അപ്പോൾ ഏകദേശം നമ്മുടെ സ്റ്റോപ്പ് ലോസിനടുത്ത് എത്തിയിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് ഏകദേശം ഓക്കെ, നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ആയിട്ട് ട്രേഡേഴ്സ്. ഇനി അടുത്ത ട്രേഡ് എടുക്കുകയാണെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ട്രേഡേഴ്സ്, മാർക്കറ്റ് നമ്മുടെ ലൈനെ വി ഓ എടുത്തപ്പോൾ തന്നെ two thousand loss. Okay, market നമ്മുടെ ലൈനെ വീണ്ടും ക്രോസ് ചെയ്യാൻ തുടങ്ങിയപ്പം ഇന്നലത്തെ പോലെ ഒരു ഒരു സിക്സ് ആക്ക് മൊമെൻറ്റം ആണെങ്കിൽ നമ്മൾ ട്രാപ്പായി ട്രേഡേഴ്സ്. അപ്പം ഏതായാലും നമ്മുടെ സ്റ്റോപ്പ് ലോസ് തന്നെ ട്രേഡ് എടുത്തിട്ടുണ്ട്. സ്റ്റോപ്പ് ലോസ് തന്നെ കൊടുത്തേക്കാം. സെയിം ക്വാണ്ടിറ്റിയാണ് എടുത്തേക്കണത്, ഫൈവ് എയ്റ്റി ഫൈവും ഫൈവ് എയ്റ്റി സിക്സും. Trigger price oh trigger price should be greater than of price താഴത്തോട്ട് വന്നായിരുന്നു. നമുക്ക് വൺസ് അഗെയിൻ പ്രൈസ് മേലിലോട്ട് പോകുന്നുണ്ട്. Five ninety five, five eighty, five ninety two. Okay, ഏതായാലും സ്റ്റോപ്പ് ലോസ് കൊടുത്തേക്കാം ട്രേഡേഴ്സ്. അപ്പം മാർക്കറ്റ് എടുത്തപ്പോൾ തന്നെ ത്രീ തൗസൻഡിൻ്റെ ലോസ് ആയിരുന്നു. നിങ്ങൾ ഫസ്റ്റ് ട്രേഡ് കണ്ടാലേ same quantity same strike price എല്ലാം സെയിമിൽ തന്നെ എടുത്തത്. വീണ്ടും നമ്മുടെ ലൈനെ മാർക്കറ്റ് വന്ന് ബ്രേക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് നമ്മൾ നമ്മളുടെ okay fine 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 break ചെയ്യുന്നുണ്ട് ട്രേഡേഴ്സ്. ഇതേപോലെ ബ്രേക്ക് ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ നമ്മളുടെ ട്രേഡിൽ എൻ്റർ ആയത്. ഓക്കെ, തിരിച്ചൊരു റീടെസ്റ്റ് എടുക്കുന്നുണ്ട്. ഞാനേ ഇവിടെ ഒരു ഒരു വൺ ഫിഫ്റ്റി ക്വാണ്ടിറ്റി ആക്കിയിട്ടുണ്ട് ട്രേഡേഴ്സ്. ഞാനേ ക്വാണ്ടിറ്റി കൂട്ടിയിട്ടുണ്ട്. നമ്മൾ വൺ not five ആയിരുന്നല്ലോ എടുത്തത്. ഞാനിപ്പോൾ ഒരു വൺ ഫിഫ്റ്റി ക്വാണ്ടിറ്റി ആക്കിയിട്ടുണ്ട് ട്രേഡേഴ്സ്. കാരണം നമ്മുടെ ലൈനിനെ ബ്രേക്ക് ചെയ്തു, അവിടെ സസ്റ്റെയിൻ ചെയ്തു. റീടെസ്റ്റ് എടുക്കുന്ന പോർഷനിലെത്തിയപ്പോഴത്തേക്ക് ഞാനൊരു ഫോർട്ടി ഫൈവ് ക്വാണ്ടിറ്റിയും കൂടെ ആഡ് ചെയ്ത് വൺ ഫിഫ്റ്റി ക്വാണ്ടിറ്റി ആക്കിയിട്ടുണ്ട് ട്രേഡേഴ്സ്. ഇനിയിപ്പം വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്തിട്ട് ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ട്രേഡേഴ്സ്, നമ്മൾ പെട്ടു എന്നാണ് തോന്നുന്നത്. നമ്മുടെ ആ ലൈനിനെ ബ്രേക്ക് ചെയ്യുന്നു, മേലിലോട്ട് പോകുന്നു, ബ്രേക്ക് ചെയ്യുന്നു, മേലിലോട്ട് പോകുന്നു, താഴത്തോട്ട് ബ്രേക്ക് ചെയ്യുന്നു, ട്രേഡ് എടുക്കുന്നു, അപ്പം തന്നെ തിരിച്ച് റിവേഴ്സലാവുന്നു, മേലിലോട്ട് പോകുന്നു. സെയിം ഒരു ഓക്കെ, കുഴപ്പമില്ല. നമ്മളേതായാലും റാൻഡംലി ഇറങ്ങി പോകുന്നില്ല. എക്സാക്ട്ലി നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് ഞാൻ സ്റ്റോപ്പ് ലോസിനെ മാറ്റിയിട്ടുണ്ട്. ഏകദേശം ഒരു ഫിഫ്റ്റി, പറയേണ്ട താമസം ഉണ്ടായിരുന്നുള്ളൂ എന്ന് തോന്നുന്നു. ഏകദേശം ഒരു ഫിഫ്റ്റി ഫോർ പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് വരും നമുക്കപ്പം. സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സിൻ്റെയും വരുന്നില്ല. സോ നമുക്ക് നമ്മുടെ സ്റ്റോപ്പ് ലോസിലൊരു ലൈൻ ഡ്രോ ചെയ്ത് വെക്കാം. കാരണം മാനുവലി എക്സിറ്റ് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മുടെ ആ ലൈനിനെ വന്ന് മാർക്കറ്റ് ടച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് മാനുവലി എക്സിറ്റ് ചെയ്തേക്കാം. പിന്നെ പിടിച്ചു വെച്ചുകൊണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. പിന്നെ അങ്ങനെയാണെങ്കിൽ ഇത് ലാസ്റ്റ് ട്രേഡ് ആയിരിക്കും ട്രേഡേഴ്സ്. അപ്പം അത്യാവശ്യം ഒരു നല്ലൊരു ലോസ് നമ്മൾ എത്തി. ശ്ശേ, ഇന്ന് ഫ്രൈഡേ ആണ്, last day of trading in in this week അല്ലേ? അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് ഗ്രീനിൽ ക്ലോസ് ചെയ്യണം എന്നുണ്ടായിരുന്നു. അതാണ് കുഴപ്പമില്ല. ഈ ഈ ആഴ്ച എനിക്ക് ഒട്ടും നല്ലതല്ലായിരുന്നു. കുഴപ്പമില്ലായിരുന്നു, പക്ഷേ അത്രയും പ്രോഫിറ്റ് നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ല. മൺഡേ ട്രേഡൊന്നും കിട്ടിയില്ല. ട്യൂസ്ഡേ ലോസായിരുന്നു അല്ലേ? വെനസ്ഡേ വെനസ്ഡേ പ്രോഫിറ്റായിരുന്നു. ഇന്നലെ ലോസായിരുന്നു. അങ്ങനെ രണ്ട് ദിവസം ലോസും രണ്ട് ദിവസം പ്രോഫിറ്റും അങ്ങനെ എന്തോ ആയിരുന്നു. ഒരു ദിവസം ട്രേഡ് കിട്ടിയില്ല, അത് ശരിക്കും ഓർക്കുന്നില്ല. ഇനിയിപ്പോൾ ഇതും കൂടെ ലോസാണെങ്കിൽ ഈ ആഴ്ച ഇതിപ്പം മാർക്കറ്റ് മേലിലേക്ക് ക്ലോസ് ചെയ്ത സ്ഥിതിക്ക് എനിക്ക് ഇത്, പക്ഷേ ഇപ്പോഴും എൻ്റെ കൺവിക്ഷൻ കംപ്ലീറ്റ്ലി ഞാൻ ഇപ്പോഴും പറയുന്നു, market has to fall down. അത് എന്തുകൊണ്ട് ഫോൾ ചെയ്യുന്നില്ല എന്ന് ചോദിച്ചാൽ അറിയില്ല. ചിലപ്പം ഇനി മേളിലോട്ട് എത്ര പോയിട്ടായിരിക്കാം ചിലപ്പോൾ ഫോൾ ചെയ്യുന്നത്. അപ്പോൾ പക്ഷേ നമ്മൾ അത്രയും റിസ്ക് എടുക്കണം. ചിലപ്പോൾ മേളിലോട്ട് പോയിട്ട് തിരിച്ച് വന്നില്ലെങ്കിലോ, നമ്മൾ പറയുന്ന പോലെ മാർക്കറ്റ് റിയാക്ട് ചെയ്യണം എന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സ്റ്റോപ്പ് ലോസിൽ എപ്പോഴും ഇറങ്ങുക, സ്റ്റോപ്പ് ലോസിനെ റെസ്പെക്റ്റ് ചെയ്യുക എന്ന് പറയുന്നത്. സോ ഇനിയിപ്പോൾ ഇവിടുന്ന് കണ്ടോ, ഓഫ്, തീർന്ന് ട്രേഡേഴ്സ്. ഈ വീക്ക് റെഡിൽ ക്ലോസ് ചെയ്യേണ്ടി വരും.
റിജക്ഷനും വരുന്നുണ്ട്, പക്ഷേ അത്രയും നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്യണം. ഇനിയിപ്പോൾ ഇതിൻ്റെ ക്ലോസിന് ഒരു രണ്ട് മിനിറ്റും കൂടെ ബാക്കിയുണ്ട് ട്രേഡേഴ്സ് ക്യാൻഡിലിൻ്റെ ക്ലോസിൽ. എക്സാക്ട്ലി നമ്മൾ മാനുവലി ഇറങ്ങാൻ, ഞാൻ സിസ്റ്റത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. മാനുവലി ഇറങ്ങാൻ നമ്മുടെ ക്യാൻഡിലിൻ്റെ ഇപ്പം ഞാൻ കാണിച്ചിരിക്കുന്ന ആ റെഡ് ക്യാൻഡിലുണ്ടല്ലോ, അതിൻ്റെ ടോപ്പിലെത്തിയാൽ നമ്മൾ അവിടെ നിന്ന് എക്സിറ്റ് ആക്കിയേക്കും. ഇച്ചിരി കൂടെ നീക്കി വെച്ചാൽ ഇപ്പം ഏകദേശം ഒരു ട്വൻറ്റി പോയിൻറ്റ്സ് എക്സാക്ട്ലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിഫ്റ്റി ഫൈവ് പോയിൻറ്റ്സ്. കുഴപ്പമില്ല, വലിയൊരു സ്റ്റോപ്പ് ലോസ് ഇല്ല, പക്ഷേ എന്നാലും റിജക്ഷനും വരുന്നുണ്ട്. ഇനിയിപ്പം നോക്കാം ഇനി എങ്ങനെയാണ് മാർക്കറ്റ് റിയാക്ട് ചെയ്യുന്നതിനനുസരിച്ച്. പിന്നെ പിന്നെ ഏതെങ്കിലും നല്ല ഏതെങ്കിലും ഒരു ട്രേഡ് ഓപ്പർച്യൂണിറ്റി കണ്ടാലേ ഞാൻ എടുക്കത്തുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പോൾ വലിയ ലോസ് നമ്മൾ ബെയർ ചെയ്യേണ്ടി വരും. പിന്നെ അത് ഈ ഒരു വീക്കെൻഡ്സിൽ നമുക്ക് ഭയങ്കര ഒരു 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 ബുദ്ധിമുട്ടുമായിരിക്കും. ഇത്രയും ഏ അത് റിജക്ഷൻ ക്യാൻഡിലായി മാറിയോ? ഇത്രയും നേരം താഴത്തോട്ട് വന്നിട്ടായിരുന്നു റിജക്ഷൻ ക്യാൻഡിലായത്. ഇപ്പോൾ അത് മേളിലോട്ട് പോയിട്ട് ഇപ്പോൾ അത് റിജക്ഷൻ ക്യാൻഡിലായി. ഞാൻ ഓർത്ത് ഈ ക്യാൻഡിലോടെ നമ്മുടെ പണി തീർന്നെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. കുഴപ്പമില്ല, നമ്മുടെ അഫോർഡബിൾ സ്റ്റോപ്പ് ലോസിലാണ് നമ്മളിപ്പോഴും ഇരിക്കുന്നത്. So it's okay. Okay, fall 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 fall, വീഴട്ടെ, അങ്ങനെ വീഴട്ടെ. മാർക്കറ്റ് എങ്ങോട്ട് പോകണമെന്നുള്ള കൺഫ്യൂഷനിലാണെന്ന് തോന്നുന്നത്. ചില ആൾക്കാർ റിസ്ക് റിവാർഡിനെ പറ്റി ചോദിക്കുന്നുണ്ടായിരുന്നു. ഞാൻ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാനൊന്നുമില്ല. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ വൺ is to to ആണ് ഏറ്റവും നല്ല റിസ്ക്. ഓക്കെ, ക്യാൻഡിലിൻ്റെ ക്ലോസ് കിട്ടിയിട്ടുണ്ട് ട്രേഡേഴ്സ്. എല്ലാവരും പറയണത് വൺ is to to ആണ്. ഓക്കെ, ഫോൾ ഫോൾ. എല്ലാവരും പറയുന്നത് വൺ is to to ആണ് നല്ല റിസ്ക് റിവാർഡ് റേഷ്യോ എന്ന് പറയുന്നത്. ഞാൻ പറയണതേ, നമ്മൾ ഡേ ട്രേഡിംഗ് ആണ് ചെയ്യുന്നത്. ഈ ഡേ ട്രേഡിങ്ങിൻ്റെ അകത്ത് ഇപ്പം നിങ്ങൾ വൺ is to to എന്ന് പറഞ്ഞാൽ ഫിഫ്റ്റി നിങ്ങൾ സ്റ്റോപ്പ് ലോസ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഇരട്ടി ഹൺഡ്രഡ് ടാർഗറ്റ് അടിക്കണം. അപ്പോൾ ഫിഫ്റ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a big stop loss. അപ്പോൾ നിങ്ങൾ ഹൺഡ്രഡ് പോയിൻറ്റ്സ് എടുക്കാൻ വേണ്ടിയിട്ട് ഫിഫ്റ്റി ആയിരിക്കണം നിങ്ങളുടെ സ്റ്റോപ്പ് ലോസ്. അപ്പോൾ ഫിഫ്റ്റി എന്ന് പറഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ചൊരു ഹെവി സ്റ്റോപ്പ് ലോസ് ആണ്. ഓക്കെ, പക്ഷേ നിങ്ങൾ ബാങ്ക് നിഫ്റ്റി വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ബാങ്ക് നിഫ്റ്റി സിമ്പിളായിട്ട് fifty points up and down move ചെയ്യാറുണ്ട്. ഓക്കെ, ഫോൾ കിട്ടിയല്ലോ.
ഓക്കെ, പക്ഷേ മുന്നിലത്തെ ക്യാൻഡിലും ഈ ഫോമായിക്കൊണ്ടിരിക്കുന്ന ക്യാൻഡിലും തമ്മിലൊരു ഗ്യാപ്പ് കണ്ടോ ട്രേഡേഴ്സ്, അതൊരു പ്രശ്നമാണ്. ഗ്യാപ്പ് ഇടാതെ താഴത്തോട്ട് വന്നിട്ടേ കാര്യമുള്ളൂ, അല്ലെങ്കിൽ മാർക്കറ്റിന് ഇപ്പോൾ ആ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ ഒരൊറ്റ പോക്കായിരിക്കും മേലിലോട്ട്. ഓക്കെ, അപ്പം ഈ ഫിഫ്റ്റി പോയിൻറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിനെ സംബന്ധിച്ച് ബാങ്ക് നിഫ്റ്റി സിമ്പിളായിട്ട് രണ്ട് ക്യാൻഡിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ സ്റ്റോപ്പ് ലോസ് വയ്ക്കുമ്പം എൻ്റെ ഒരു ഇത് വെച്ചിട്ട് കുറച്ച് ഒരു ഒരു ബഫർ കൊടുക്കണം. അതിനാണ് ഞാൻ എപ്പോഴും സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ് വയ്ക്കുന്നത്. ഇപ്പോൾ ഫിഫ്റ്റി പോയിൻറ്റ്സ് നമ്മൾ നോക്കുമ്പോൾ വലിയൊരു പോയിൻ്റ് ആണല്ലോ, നമുക്കത് കൊടുക്കാമല്ലോ, ഹൺഡ്രഡ് പോയിൻറ്റ്സ് ഗെയിൻ ചെയ്യണമെന്ന് പറയും. പക്ഷേ സിമ്പിളായിട്ട് നിങ്ങൾ ഫിഫ്റ്റി പോയിൻറ്റ്സ് വെച്ച് ട്രേഡ് ചെയ്ത് നോക്കി ട്രേഡ് ചെയ്ത് നോക്കൂ, വളരെ പെട്ടെന്ന് നിങ്ങളുടെ സ്റ്റോപ്പ് ലോസസ് ഹിറ്റ് ചെയ്യാൻ ചാൻസസ് ഉണ്ട്. സോ പിന്നെ ഹൺഡ്രഡ് പോയിൻറ്റ്സ് എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ നമ്മൾ ഇപ്പോൾ സെവൻറ്റി എയ്റ്റ് പോയിൻറ്റ്സ് അല്ലേ വയ്ക്കുന്നത്, അപ്പം നിങ്ങൾക്ക് വൺ is to to എന്നുള്ള ഒരു വൺ ഫിഫ്റ്റി പോയിൻറ്റ് വല്ലതും ക്യാപ്ചർ ചെയ്തുകൂടെയെന്ന് ചോദിക്കും. പക്ഷേ നിങ്ങളെടുത്തിട്ട് ബാങ്ക് നിഫ്റ്റിയിൽ നിങ്ങളൊന്ന് ഒന്ന് അനലൈസ് ചെയ്ത് നോക്കൂ, പെട്ടെന്നൊരു മൊമെൻറ്റം നടക്കുന്ന ഒരു ഹൺഡ്രഡ് പോയിൻറ്റ്സ് വരെയൊക്കെയാണ്. പിന്നെ ബാങ്ക് നിഫ്റ്റി ചിലപ്പോൾ മേലിലോട്ട് പോകാം, താഴോട്ട് പോകാം. പക്ഷേ ആ ഒരു ഹൺഡ്രഡ് പോ ഓഫ് ട്രേഡേഴ്സ് വീണ്ടും വീണ്ടും ഓഫ് വീണ്ടും നമ്മുടെ ലൈനിന് മേളിലോട്ടാണ് ട്രേഡേഴ്സ് ബ്രേക്ക് ചെയ്തു. ട്രേഡേഴ്സ് നമ്മുടെ സ്റ്റോപ്പ് ലോസിന് മാറ്റമൊന്നുമില്ല, നമ്മൾ നേരത്തെ വെച്ചിരുന്ന പോലെ തന്നെ സെയിം സ്ഥലത്താണ്. ഞാൻ സിസ്റ്റത്തിൽ സ്റ്റോപ്പ് ലോസ് കൊടുത്തിട്ടില്ല. Six ninety six ninety six ninety വണ്ണോ six ninety to ഒക്കെ ആവുകയാണെങ്കിൽ മാക്സിമം നമുക്കൊരു സിക്സ് നയൻറ്റി ടു വരെ നോക്കാം. സിക്സ് നയൻറ്റി ടു കാണിക്കുവാണെങ്കിൽ നമുക്ക് അപ്പം തന്നെ മാനുവലി എക്സിറ്റ് ചെയ്തേക്കാം. അപ്പോൾ സ്റ്റോപ്പ് ലോസിനൊന്നും വ്യത്യാസമില്ല. ഉഫ്, തീർന്നു ട്രേഡ്. സിക്സ് സെവൻറ്റി ത്രീ ആയി. ഇനി വളരെ ഒരു ടെൻ ട്വൽവ് പോയിൻറ്റ്സ് മാത്രം. ഓക്കെ, ഏതായാലും നമ്മുടെ സ്റ്റോപ്പ് ലോസുമായിട്ട് നമ്മൾ റെഡിയാണ്. എന്താവുമെന്ന് നോക്കാം ട്രേഡേഴ്സ്. ചെറിയൊരു റിജക്ഷനും വരുന്നുണ്ട് അവിടുന്ന്. നേരത്തെ ഈ ഒരു പോർഷനിൽ നിന്ന് തന്നെയായിരുന്നു റിജക്ഷൻ വന്നത്. സോ ഏതായാലും നോക്കാം. ഇനിയിപ്പോൾ അല്ലെങ്കിൽ മേളിലോട്ട് പോയിട്ട് എല്ലാവരുടെയും ഇപ്പോൾ സെല് ചെയ്ത് വെച്ചിരുന്ന രാവിലത്തെ റെഡ് ക്യാൻഡിൽ കണ്ട് സെല് ചെയ്ത് വെച്ചിരുന്ന എല്ലാവരുടെയും stop loss hit off. Exactly നല്ല ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്യുന്നത്. ഓക്കെ, അവരെല്ലാം സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തതിന് ശേഷം മാർക്കറ്റ് ഒരു ഡൗൺഫോൾ ആയിരിക്കും ചിലപ്പോൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഇനിയിപ്പം ഈ ട്രേഡിലൊട്ടും റെഡിയായിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. സിക്സ് എയ്റ്റി ഫോർ കണ്ടോ, സിക്സ് എയ്റ്റി ഫോറിൻ്റെ ടോപ്പ് കാണിക്കുന്നുണ്ട് ഇപ്പോൾ. സിക്സ് നയൻറ്റി നയൻറ്റി ടു വരെ നമുക്ക് നോക്കാം. നയൻറ്റി ആണ് ക്യാൻഡിലിൻ്റെ ഹൈ. ഒരു രണ്ട് പോയിൻറ്റ് ബഫറും കൂടെ കൊടുത്ത് six eighty four point nine zero six eighty four point nine zero just ഒരു ടെൻ പോയിൻറ്റ്സ്. അതിപ്പോൾ മാർക്കറ്റ് നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ ഓപ്പണിംഗ് തന്നെ ഒരു ടു പോയിൻറ്റ്സ് മിക്കവാറും ഒക്കെ മേളിലാണ് ചെയ്യാത്ത നടക്കാറുള്ളത്. അങ്ങനെ അടുത്തൊരു ക്യാൻഡിലിൻ്റെ ഫോർമേഷനിൽ തന്നെ നമ്മൾ ഈ ഗെയിമിൽ നിന്ന് ഔട്ടായി ട്രേഡേഴ്സ്. കുഴപ്പമില്ല, പാർട്ട് ഓഫ് എ ഗെയിം.
വിചാരിക്കുക. റിജക്ഷൻ വരുന്നുണ്ട് ട്രേഡേഴ്സ്, പക്ഷേ ഒട്ടും ഞാൻ കോൺഫിഡൻ്റ് അല്ല. കാരണം ഇനിയൊരു തേർട്ടി ടു സെക്കൻഡ്സും കൂടെ റിമൈനിങ് ഉള്ളൂ. ഇപ്പോൾ ഈ ക്യാൻഡിലിൻ്റെ ക്ലോസ് കിട്ടിയാൽ തന്നെ ഇതിൻ്റെ അപ്സൈഡ് ക്ലോസ് ആയിരിക്കാം മിക്കവാറും. ഒരു നയൻറ്റി പെർസെൻറ്റേജ് ടൈമും അങ്ങനെ കാണാറ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നേരെ നമ്മുടെ പിന്നെ താഴത്തോട്ട് വന്നാൽ തന്നെ നമ്മുടെ സ്റ്റോപ്പ് ലോസിനെ ഹിറ്റ് ചെയ്തതിന് ശേഷമായിരിക്കും താഴത്തോട്ട് വരിക. കാരണം അത്രയും നല്ലൊരു ബുള്ളിഷ് മൊമെൻറ്റോ അല്ലെങ്കിൽ ഒരു ബുള്ളിഷ് ക്യാൻഡിലാണ് ഫോം ചെയ്തത്. ഇനിയൊരു ക്യാൻഡിലിൻ്റെ ക്ലോസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് traders. Seventy two seventy two K close sixty eight മേലിലായിരുന്നു candle open ചെയ്തിരുന്നെങ്കിൽ തീർന്നു. ഓക്കെ, നോക്കാം, ഏതായാലും വെയിറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു. ഓക്കെ, ആ ഓക്കെ, താഴത്തോട്ട് മാർക്കറ്റ് അത്യാവശ്യം താഴത്തോട്ട് വരുന്നുണ്ട് ട്രേഡേഴ്സ്. ഓക്കെ, ഞാൻ ആ ക്യാൻഡിലോടെ പറയാൻ പറ്റില്ല, ഞാൻ മറ്റേ ആ ഫോം ആയിക്കൊണ്ടിരുന്ന ഗ്രീൻ ക്യാൻഡിലോടെ പരിപാടി തീർന്നു. ഇന്ന് സിസ്റ്റം ഓഫ് ചെയ്ത് വേറെ പരിപാടിയെല്ലാം ചെയ്യാമെന്നൊക്കെ ഓർക്കുമായിരുന്നു, അല്ലാതെ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ലല്ലോ. ഇനിയിപ്പം ആഹാ വെരി നൈസ് ട്രേഡേഴ്സ്, നമ്മുടെ ലൈനിനെ വീണ്ടും മാർക്കറ്റ് ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ വെറും ടെൻ പോയിൻറ്റ്സോ മറ്റാണ് സ്റ്റോപ്പ് ലോസിൽ നിന്ന് സ്കിപ്പായത്. Okay, fine fine fine. അറുന്നൂറ്റി പതിനൊന്ന്. ആഹാ, സെൽ ഓഫ് വരുന്നുണ്ട് ട്രേഡേഴ്സ്. നൈസ്. ഈ ക്യാൻഡിൽ റിജക്ഷൻ ക്യാൻഡിൽ ആവാതിരുന്നാൽ മതി. ഇനിയിപ്പോൾ നമ്മളുടെ ആ ക്യാൻഡിലിൻ്റെ ടോപ്പിൽ വന്ന് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്താലും നല്ലൊരു ലോസ് നമുക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഇത്രയും സമയമായില്ല, എത്ര സമയമായി നമ്മൾ ട്രേഡ് എടുത്തിട്ട്. So okay, fall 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 five ninety three five zero four six zero four. Line ഏതായാലും ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം തന്നെ ഒരു ആശ്വാസമായി. ഇനി ഒരു ഞാൻ ഈ ഒരു ക്യാൻഡിൽ ഇതിൻ്റെ തൊട്ട് മുന്നിൽ ഫോം ആയിക്കൊണ്ടിരുന്ന ക്യാൻഡിൽ തന്നെ ഞാൻ വിചാരിച്ചതാണ് പരിപാടി തീർന്നെന്ന്. റിജക്ഷൻ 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 ആണല്ലോ ട്രേഡേഴ്സ്. നമ്മുടെ മൈൻഡ് സെറ്റ് നമ്മുടെ മൈൻഡ് സെറ്റിൻ്റെ അകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പം നമ്മൾ നമുക്ക് വേണമെങ്കിൽ മാനുവലി നേരത്തെ ഫോം ആയിക്കൊണ്ടിരുന്ന ഗ്രീൻ ക്യാൻഡിലിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ എക്സിറ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഞാൻ എങ്ങനെ കൂളായിട്ടിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് കോഴ്സ് നമുക്കൊരു ടെൻഷനുണ്ട്, അയ്യോ ലോസ് ആവുമോ ലോസ് ആവുമോ എന്നുള്ള ടെൻഷനുണ്ട്. അതല്ലാതെ ഓക്കെ എന്നാലും കുഴപ്പമില്ല നമുക്ക് ഹോൾഡ് ചെയ്യാം എന്നുള്ളൊരു ലൈൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോസ് നമ്മളുടെ ബെയറബിൾ ലിമിറ്റിലാണോ? ഓക്കെ, എനിക്കൊരു ടെൻ തൗസൻഡ് ഫിഫ്റ്റീൻ തൗസൻഡ് വരെയൊക്കെ എനിക്കൊരു ബെയറബിൾ ലിമിറ്റാണ് ഡെയിലി.
അപ്പോൾ ആ ഒരു ലിമിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇന്ന് അവിടെ നമ്മുടെ ഈ സ്റ്റോപ്പ് ലോസ് ഇന്നത്തെ ഹിറ്റ് ചെയ്താലും നമ്മൾ നിൽക്കുകയുള്ളൂ. ഓക്കെ, സോ അതുകൊണ്ടാണ് ഞാൻ ഓക്കെ ഫൈൻ നോ ഇഷ്യൂ. അല്ലെങ്കിൽ ആ റെഡ് ക്യാൻഡിൽ ഫോം അല്ല ഗ്രീൻ ക്യാൻഡിൽ ഫോം ചെയ്ത് അടുത്ത് എത്തുന്നതിന് മുന്നേ നമ്മൾ മാനുവലി എക്സിറ്റ് ചെയ്തേനെ. സോ പറയാൻ പറ്റില്ല. ദാ ഇത് കണ്ടോ, നമ്മുടെ ലൈനെ ബ്രേക്ക് ചെയ്തെന്ന് നമ്മൾ പറഞ്ഞു. എക്സാക്ട്ലി ഒരു റിജക്ഷൻ ക്യാൻഡിലാണ് അതുകൊണ്ട് ഇതും ഫോം ആയിക്കൊണ്ടിരിക്കുന്നത്. ഇതിപ്പം താഴെ നിന്ന് നല്ല റിജക്ഷൻ കിട്ടി മേളിൽ ക്ലോസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പരിപാടി ഖത്തം. അപ്പം അതേ കാര്യമില്ല. അതൊക്കെ ഇപ്പം മാർക്കറ്റ് നമുക്ക് പ്രോഫിറ്റ് തരാൻ വേണ്ടിയിട്ടല്ലല്ലോ എല്ലാ ദിവസവും ഇരിക്കുന്നത്. പിന്നെ ഇതാണ് നമ്മളൊരു ബെയറബിൾ ഒരു ഒരു നമ്മൾ ലൂസ് ചെയ്യാൻ തയ്യാറായ ഒരു മണിയെ ബെറ്റ് ചെയ്യുക. ഇത് ആക്ച്വലി ഒരു ബെറ്റിങ്ങും ഗ്യാമ്പിളിങ്ങും തന്നെയല്ലേ. നമ്മൾ ലൂസ് ചെയ്യാൻ തയ്യാറായ ഒരു എമൗണ്ട് ബെറ്റ് ചെയ്യുക, അപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ ബെറ്റ് വയ്ക്കുക. സോ നമ്മൾ ലൂസ് ചെയ്യാൻ തയ്യാറായ എമൗണ്ട് ആയിരിക്കണം, അല്ല മൊത്തം ക്യാപിറ്റലെടുത്ത് ബെറ്റ് ചെയ്യരുത്. അപ്പം അങ്ങനെ ഒരു റിസ്ക് റിവാർഡ് റേഷ്യോ മെയിൻറ്റെയിൻ ചെയ്യാനാണ് ഞാൻ പറയുന്നത്. അപ്പോൾ വൺ is to to ഒക്കെ ട്രേഡിങ്ങിൽ എനിക്കറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. അപ്പം one is to two fifty പോയിൻറ്റ്സിൻ്റെ stop ലോസും hundred പോയിൻറ്റ്സിൻ്റെ ടാർഗറ്റും വയ്ക്കാനാണ് പറയുന്നത്. പക്ഷേ ഫിഫ്റ്റി പോയിൻറ്റ്സിൻ്റെ സ്റ്റോപ്പ് ലോസ് നിങ്ങൾ വച്ച് ട്രേഡ് ചെയ്ത് നോക്ക്, ഒരു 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 മാസത്തിൽ നിങ്ങൾക്കൊരു ഒരു മിനിമം ഒരു ടെൻ പെർസെൻറ്റേജ് പോലും ആക്യുറസി കിട്ടത്തില്ല. ഞാൻ ചെയ്തിട്ടുള്ളതാണ്. സോ നമ്മൾ ഒരു ബെയറബിൾ കിട്ടുമ്പോൾ വലുതും പോയാൽ ചെറുതും എന്ന് വിചാരിച്ച് ഇത് നമ്മളുടെ മെയിൻറ്റെയിൻ ചെയ്യുക. ഏത് റിസ്ക് റിവാർഡ് മെയിൻറ്റെയിൻ ചെയ്യുക. അപ്പോൾ ഞാൻ ഞാൻ മെയിൻറ്റെയിൻ ചെയ്യണം തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സ് അല്ലെങ്കിൽ ഫിഫ്റ്റി പോയിൻറ്റ്സ്. പോയാൽ തേർട്ടി എയ്റ്റ് പോയിൻറ്റ്സ് പോകുന്നു, കിട്ടിയാൽ ഫിഫ്റ്റി ഫിഫ്റ്റി പോയിൻറ്റ്സ് ഞാൻ ഗെയിൻ ചെയ്യുന്നു. പോയാൽ ത്രീ തൗസൻഡ് അല്ലെങ്കിൽ ഫൈവ് തൗസൻഡ് സംതിങ് പോകുന്നു, കിട്ടിയാൽ സെവൻ തൗസൻഡ് കിട്ടുന്നു. മനസ്സിലായോ? അത്രേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്. ട്രേഡേഴ്സ് മാർക്കറ്റ് അത്യാവശ്യം നല്ലൊരു ഫോൾ ചെയ്യുന്നുണ്ട്. ഡേ ലോയെ ബ്രേക്ക് ചെയ്യണം, അതാണ്. ഡേ ലോയെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ടാർഗറ്റ് എത്തി. Okay, fall fall fall. ഇന്നിപ്പോൾ ഇതിപ്പോൾ ഇച്ചിരി ലെങ്തി വീഡിയോ ആയിപ്പോയി ട്രേഡേഴ്സ്. പക്ഷേ നമ്മളതിനെ ഹോൾഡ് ചെയ്യുന്നതിൻ്റെ ഒരു അതുകൊണ്ടാണ് ഞാനിത് കട്ട് ചെയ്യാത്തത് കേട്ടോ. ഓക്കെ, ഇനി ഡേ ലോയും കൂടെ ബ്രേക്ക് ചെയ്യാനുള്ളൂ. ഇനി പോവരുത് അളിയാ, റിവേഴ്സലാവരുത്, വയ്യ കാത്തിരിക്കാൻ. ഓഫ് ചെയ്തിട്ട് അടുത്ത പരിപാടിയുണ്ട് പ്ലീസ്. ഇനി വയ്യ, റിവേഴ്സലായാൽ ഇനി ഇത്രയും ഇനി ഇക്കണ്ട ദൂരം തിരിച്ചു പോയിട്ട് ഇനി എന്ന് തിരിച്ചു വരാനാ? വാ വാ പോല്ല് പോല്ല് വാ. ഡേ ലോയെ ബ്രേക്ക്, എന്താ പാട്, ഇങ്ങോട്ട് ബ്രേക്ക് ചെയ്യട്ടേന്ന്. ആ വയ്യാന്ന് തോന്നുന്നു. ഡേ ലോയെ കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല ട്രേഡേഴ്സ്, എനിക്ക് ആദ്യം തൊട്ടേ ഒരു വലിയ ഫോളാണ് എനിക്ക് തോന്നിയിരുന്നത്. സോ ഇപ്പോൾ ഇനിയിപ്പോൾ ഡേ ലോയും കൂടെ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം അത്യാവശ്യം തരക്കേടില്ലാത്തൊരു നല്ലൊരു ഫോൾ കിട്ടാനുള്ള ചാൻസ് ഉണ്ട്.
ചിലപ്പം ഞാൻ ടാർഗറ്റിൽ ഇറങ്ങാം, അല്ലെങ്കിൽ ജസ്റ്റും കൂടെ ഒന്ന് ഒരു സെവൻ തൗസൻഡോ ടെൻ തൗസൻഡോ വല്ലതും പ്രോഫിറ്റ് ആവുന്നതും കൂടെ നോക്കിയിട്ട് ഇറങ്ങാം, ഡേ ലോയെ ബ്രേക്ക് ചെയ്യുവാണെങ്കിൽ. Okay, break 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 break. Okay traders, market day ലോയും കൂടെ ബ്രേക്ക് ചെയ്തിട്ടുണ്ട്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഓക്കെ, നമ്മുടെ ടാർഗറ്റ്. ഓക്കെ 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 ഞാൻ എക്സിറ്റ് ചെയ്തില്ല traders. Fine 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 fine. എത്ര താഴോട്ട് പോകുമെന്ന് നോക്കാം, എന്നിട്ട് നമുക്ക് എക്സിറ്റ് ചെയ്യാം. Okay, four eighty eight rejection. ചെറിയ റിജക്ഷനേ വരുന്നുള്ളൂ. വലിയ റിജക്ഷൻ വരുവാണെങ്കിൽ ഇപ്പം തന്നെ നമുക്ക് എക്സിറ്റ് ചെയ്തേക്കാം manually. Okay, fine. Okay traders, നമുക്ക് ട്രേഡിൽ നിന്ന് എക്സിറ്റ് ചെയ്തേക്കാവേ. ഓവറോൾ ഒരു സെവൻ തൗസൻഡ് പ്ലസിൻ്റെ പ്രോഫിറ്റ് ഇന്ന് ബുക്ക് ചെയ്യുന്നുണ്ട് traders. Thank you, bye.